ചാറെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. കഷ്ണത്തിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻകാരന്റെ കൂക്കല് കേട്ടാട് ലത ഒരു ചട്ടി എടുത്തിട്ട് ഓടിയിട്ടുണ്ടേ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോ നമ്മളിങ്ങോട്ട് ചെറിയ ഗുഡ്സ് ഓട്ടോ ഇല്ലേ, അങ്ങനത്തെ എല്ലാം കൊണ്ടുവരല്, ചിലവർ സൈക്കിളിന് കൊണ്ടുവരും. അപ്പോൾ എന്നാ മീൻ കിട്ടലെന്ന് അറിയില്ലേ. അപ്പോൾ ഞാനും അമ്മയും അച്ഛനെല്ലാം ലതയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നോക്കട്ടെ എന്നാ മീൻ. ഓ അപ്പൊ ലത വരുന്നുണ്ടേ. എന്നാ മീൻ കിട്ടിയോടോ?
ചെറിയ മത്തി.
ചെറിയ കുഞ്ഞുമത്തിയാണല്ലേ ഇത്. മോര് ഒഴിച്ചാൽ വെക്കാനും പറ്റുന്ന മത്തിയാണല്ലേ. മോര് കിട്ടിയിട്ടില്ലല്ലേ. വേറെ എന്നാ മുളകിട്ട് നോക്കല്ലേ എന്നാല്. എന്നാ പിന്നെ ഇത് മുളകിട്ട് നോക്കാം കേട്ടാ. ചെറിയ മത്തിയാണ്. വേഗം മുറിച്ചു വന്നാൽ. ഈ നമുക്ക് പോയിട്ടല്ലേ
ഊറ്റ.
പൂക്കലും ഓടലും ഒപ്പരം കഴിഞ്ഞു. നല്ല സ്പീഡിൽ ഓടിനി വന്നല്ലേ.
മീൻ പോടണ്ടേ?
നീ PT ഉഷയാ, അനക്കാൻ കിട്ടട്ടെ ഇല്ല. കത്തി അടിയില്ലേ, കത്തി മഴയത്തിട്ടിനാ
ഉണങ്ങാൻ പറ്റ.
മഴയത്താ.
ഞാൻ പിള്ളേരെ കൂട്ടാൻ പോകുമ്പോ മഴ വന്നു.
ഓ രണ്ടെണ്ണം മുട്ടായി ഊമ്പുന്നുണ്ടേ. രസമുണ്ടാ? നമ്മല് ഉള്ളി വാങ്ങാൻ പോയിനി. കോലുമുട്ടായി അല്ലടാ. നഷോ കോലുമുട്ടായി കാണിച്ചേ. അച്ഛൻ വാങ്ങൂലപ്പാ. ആ എന്നാ തിന്നോ. നമ്മുടെ മത്തിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേ. മതിലുണ്ണ ഫുൾ വെള്ളമായി. അതേമാതിരി നമ്മളെ ചേമ്പിന്റെ ഇല ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്, പലകീടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മീൻ മുറി ആരംഭിക്കുകയായി. ലത റെഡി ആയിട്ടുണ്ട്. Marks set ready.
പറയാലേ.
കിട്ടാ അന്ന് ചീഞ്ഞതാ, ചീഞ്ഞത് മാറ്റി. ആ കളി കളി കളി.
അതൊക്കെ
ആദ്യത്തെ വീട കിട്ടീനി, ചീഞ്ഞതാ കിട്ടീനി. ഇവിടെ പറ്റിച്ചതാ അറിയില്ല.
ചീനിയൊന്നല്ല, അത് കുഞ്ഞുമത്തി അങ്ങനെ ഉണ്ടാവും.
എന്താ നല്ല മോരൊഴിച്ച് വെക്കണ്ട മത്തിയാണല്ലേ.
ഓരോന്ന് വെച്ചിട്ട് വെക്കുക.
നമ്മളിങ്ങോട്ടേ മോരൊഴിച്ച് വെക്കണ്ട് കേട്ടാ. മോരൊഴിച്ച് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലവര് പറയുന്നത് ഞാൻ വിരുദ്ധാഹാരമാണ് വെക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മളെ കച്ചമറി ചിക്കനും കൂട്ടാൻ പാടില്ലല്ലേ. തൈരും ചിക്കനും വിരുദ്ധാഹാരമല്ലേ. ആ പോയിന്റ് ഇല്ലേ?
ചിക്കൻ.
ചിക്കനോ ചിക്കൻ ഇതിനെക്കാട്ടിയും ഭക്ഷണം മീനെക്കാട്ടി അതും വിരുദ്ധാഹാരമാണ്, അതും കഴിക്കാൻ പാടില്ല. പക്ഷെ ഓരോരോ ടേസ്റ്റിന്റെ രീതിക്കനുസരിച്ച് കഴിക്കുന്നേ ഇല്ലു. വിരുദ്ധാഹാരം അങ്ങനെ ഒരുപാടുണ്ട്.
ഇപ്പൊ മുറിക്കട്ടെ. ഇതേ കുഞ്ഞു മത്തിയായോണ്ട് കത്തികയില്ല, കത്തിക പോയി അല്ലേ? നമ്മ കത്തിക പൊട്ടിപ്പോയി. ഇത് വേറെ മീനുണ്ട്. ഇതെന്നാ മണങ്ങ? ഇതെന്നാണ്?
ഞാൻ തൊടല്ല നാറും.
ആ സാരില്ല, നാറ്റം നമ്മ തിന്നുന്നല്ലേ മീൻ. ഇതെന്നാന്ന് മണങ്ങ അല്ലേ?
മുളകെല്ലാം.
ആ എന്നാ മുറിച്ചിടട്ടെ. അപ്പൊ ലതയാണെന്ന് അപ്പുറത്ത് മീൻ മുറിക്കുന്നുണ്ടേ. അപ്പൊ ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് നമ്മുടെ ചെറിയുള്ളി അതിന്റെ തൊലിയെല്ലാം കളയാണ്. അപ്പൊ നമ്മുടെ തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം ഇതെല്ലാം റെഡിയുണ്ട്. ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് കളയട്ടെ, റെഡിയാക്കട്ടെ. അച്ഛാ കാണുന്നുണ്ടോ? അച്ഛാ കാണുന്നുണ്ടാ? അച്ഛൻ വെളുത്തുള്ളിയുടെ തൊലി കളയാണ്. അതുകൊണ്ട് ഇതിൽ ഇട്ടാൽ മതി.
വേറെ പ്ലേറ്റ് ഒന്നുമില്ല.
നമ്മൾ ഫൈറ്റ് എടുത്തിട്ട് വരുന്നുണ്ടേ. ഇതെല്ലാം മുറിച്ചിടണ്ടേ? ഇല്ല, മഴ വരുന്നുണ്ടോ സാർ? അതുകൊണ്ട് ഇതിലിട്ടെ കഴുകാലേ വൃത്തി കിട്ടിയിട്ടേ. ആ ഒന്നുകൂടെ അച്ഛനെ കാണുന്നില്ല, അമ്മ കൊടുത്തിട്ടുണ്ട്. നോക്കണേ, കൈ നോക്കണമ്മേ. ആ നിങ്ങളുടെ ചായ അതിലിട്ടാ ഞാൻ പൊളിച്ചോളാം. കഴുകട്ടെ. ഇതാ നമ്മളെ വാ, വേണ്ട ഞാൻ പിടിക്കാം, പിടിച്ചോളാം. അതായത് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആയാ ആയാ ഇല്ലല്ല,
ആയിട്ടൊന്നുമില്ല.
നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കേ. ആദ്യം നമ്മുടെ തക്കാളി. അമ്മേ തക്കാളി ഇങ്ങനെ മതിയില്ലേ? നീളത്തിൽ മുറിക്കാം അല്ലേ? നീളത്തിലരിയേ.
രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയാണ്. അപ്പൊ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ വേണം അല്ലേ അമ്മ? മത്തി മുളകിട്ടതല്ലേ. അച്ഛാ ഓണായില്ലേ?
ഓണായി.
15-ാം തീയതി.
15-ാം തീയതിയാ?
ആ 15-ാം തീയതി വരുന്ന ഓണം.
ആ, ഞായറാഴ്ച.
ഇപ്രാവശ്യം ഓണ സമയത്ത് മഴ തന്നെയാണ്.
മഴയായിരിക്കും.
മഴ തന്നെയല്ലേ ഇപ്പം, മഴ തന്നെയല്ലേ.
ആ,
മറ്റേ ഓണാമക്ക് മഴ നിൽക്കണ്ടല്ലേ സാധാരണ.
നല്ല മഴയല്ലേ?
നല്ല മഴയാണ്. ടാപ്പിംഗ് തുടങ്ങുന്ന സമയമായി, പക്ഷെ മഴയായോണ്ട് നമുക്കൊന്നും തുടങ്ങാൻ പറ്റിയില്ല.
അപ്പോൾ നന്നല്ല, ഒരു രക്ഷയില്ല.
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്,
നല്ല തണുപ്പ് കാറ്റും.
തണുപ്പ് കാറ്റ്. ഇഞ്ചിയും കൂടെ അരിഞ്ഞിടാം. ചെറിയ കഷ്ണാക്കണമേ.
ചെറിയ കഷ്ണാക്കണം.
അതല്ല, അതല്ലേ?
ചെറുങ്ങനെ ആക്കണം.
കരിയേപ്പില മതിയാ? മതിയാ?
കാട് പറിക്കുന്നല്ലോ.
പാട് സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്ന തിരുവോണം. സുന്ദരി പോട്ടാ അമ്മ. എന്നാ കരിവേപ്പില.
ഈ കുഞ്ഞുമത്തി ഇങ്ങനെ കഴുകുമ്പോ ഇങ്ങനെ ഇതാവും.
അപ്പൊ നമ്മുടെ മത്തിയുടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, നമ്മുടെ തക്കാളി അരിഞ്ഞത്, ചെറുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം ഇതിലേക്ക് ചേർക്കുന്ന ഐറ്റംസ്. അപ്പോൾ ഇനി കുറച്ച് മസാല തയ്യാറാക്കുന്നുണ്ട്. ആദ്യം എന്നാണ്?
സദാ പറങ്കിപ്പൊടി.
സാധാ പറങ്കിപ്പൊടിയാ, മുളക് പൊടി. പിന്നെ അടുത്തത്
കാശ്മീരി മുളക് പൊടി.
കാശ്മീരിയെ കുറച്ച് കൂടുതലിടാം.
അതെ, കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി, പ്രസാദം.
മതി. പ്രസാദന്നെ അല്ല.
അപ്പൊ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാം. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
ചെറിയ
ചെറിയ ഉള്ളിയാണ് ഇതിന്റെ താരം. വഴറ്റിയെടുക്കാം. അടുത്തത്
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ഇഞ്ചി,
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി കുട്ടന ഇട്ട് കൊടുക്കാം. കുഞ്ഞി തക്കാളി തക്കാളി തക്കാളി. നല്ല കളറുണ്ടല്ലോ തക്കാളി.
പിന്നെ തക്കാളി കളറുണ്ടാവും.
തക്കാളി എന്താ പച്ചയില്ലേ?
കോമഡി പറയുന്നത്.
തക്കാളി കളറിലെ തക്കാളി ഉണ്ട്. ഇത് നല്ല കൊഴുത്തേ.
അപ്പോൾ നമ്മൾ അരവ് ഒന്ന് കലക്കി കൊടുത്താലാണ് കേട്ടോ.
ഇനി നമ്മുടെ അരപ്പ് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായി നോക്കട്ടെ. അപ്പൊ ചാറെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. കറി ഏകദേശം റെഡിയായി കേട്ടാ. ഇനി എന്നാ പച്ചവെളിച്ചെണ്ണ, കുറച്ച് പച്ചവെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മത്തി മുളകിട്ടത് എടുത്തു നോക്കാം.
അപ്പൊ രണ്ട് കഷ്ണത്തിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചാറ് കുറവായിരിക്കും. ഇത് അങ്ങനെ തിന്നാലോ. പറക്കി പറക്കി തിന്നാൻ പറ്റുന്നതാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാ. നല്ല എരിവും ആ ചെറുള്ളിയുടെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ സംഭവം സൂപ്പറായി. ചാറ് കുറഞ്ഞു, ചാറുണ്ടാവില്ല, ഇത് മുളകിട്ടതല്ല. എന്നപ്പോൾ ഞാൻ തിന്നട്ടാ. ഓക്കെ.